Hi Ambili, hi hi. Like അടിക്കൂ, ലൈക്ക് അടിക്കൂ. ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? പോയോ? ഫസ്റ്റ് ടൈമാ ലൈവിൽ? എന്റെ ലൈവിൽ ഫസ്റ്റ് ടൈമാണോ? ഞാനതിന് ലൈവ് ഇടയ്ക്കേ ഇടാറുള്ളൂ. ഒരു കുഞ്ഞു വാവയുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഞാൻ ലൈവ് ഇടലേ ഇല്ല. ഇങ്ങനെ കിട്ടുന്ന ടൈം, മോൻ ഉറങ്ങുന്ന ടൈം നോക്കിയിടും. എ- എന്നെ കൂട്ടല്ലെങ്കിൽ കൂട്ടാക്കിക്കോട്ടോ, സബ്ബാക്കിക്കോ. ചാനലാണോ അമ്പിളി? ആ, സബ്ബാണല്ലേ. ഓക്കെ ഓക്കെ, എന്നാൽ ഞാനും സബ്ബായിരിക്കും. ചാനലാണെങ്കിൽ ഞാനും സബ്ബായിരിക്കും.
ഇപ്പോൾ വരാം, സബ്ബാണല്ലേ? ആ, ഓക്കെ ഓക്കെ. ഇവിടെ ആരുമില്ലേ? ആ, അവിടെയുണ്ട്, ഇവിടെയുണ്ട്. അതില്ലേ, മോൻ എഴുന്നേറ്റപ്പോൾ കരഞ്ഞപ്പോൾ ഞാനൊന്ന് മ്യൂട്ടാക്കിയതാ. എനിക്ക് ചാനലില്ല, ഹസ്സുണ്ട്, അറിയില്ലേ? റി- ആ, അറിയായിരിക്കും. മനോജ് ഹായ് ഹായ്, ലൈക്ക് അടിക്കൂ. പതിന ഏഴ് പേരുണ്ടല്ലോ, പന്ത്രണ്ട് പേരുണ്ടായിരുന്നു, ഏഴ് പേരുണ്ടല്ലോ. എല്ലാവരും താഴേക്ക് ഇറങ്ങി വരൂ, ലൈക്ക് അടിക്കൂ. എന്താ ചിരിച്ചുകൊണ്ടൊരു ലൈക്ക് തന്നെ? ആ, ലൈക്ക് അടിച്ചു. Thank you, thank you. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? മോൻ കര കരച്ചിൽ തുടങ്ങുമ്പോൾ മ്യൂട്ടാക്കും. മനോജ് എന്നെ കൂട്ടല്ലെങ്കിൽ കൂട്ടാക്കൊരു എന്നെ സബ് ചെയ്തിട്ട് കമൻറ്റ് ഇട്ടോ കേട്ടോ, ഞാൻ തിരിച്ചു വരാം ചാനലാണെങ്കിൽ. പോയോ? ഐഡിയ ഞാൻ ജസ്റ്റ് നോക്കി, എന്തോ ചാനലാണോ എനിക്ക് മനസ്സിലായില്ല, അതുകൊണ്ടാണ് ചോദിച്ചേ. പതിനെട്ട് പേരുണ്ടല്ലോ, എല്ലാവരും ഒന്ന് താഴേക്ക് ഇറങ്ങി വരൂ, താഴേക്ക് ഇറങ്ങി വരൂ, ലൈക്ക് അടിക്കൂ. ചാനലല്ല എന്നാണോ? എന്നെ സബ് അല്ലെങ്കിൽ സബാക്കിക്കോളൂ.
അമ്പിളി പോയോ? പതിനാറ് പേരുണ്ടല്ലോ. താഴേക്ക് ഇറങ്ങി വരൂ, താഴേക്ക് ഇറങ്ങി വരൂ.